നമസ്കാരം. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ പാർട്ടിയും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടാതായതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും അധികാരം പിടിച്ചു പറ്റാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് congress ഇപ്പോൾ. അതിലൊരു തന്ത്രമാണ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം. എന്നാൽ സഖ്യമുണ്ടാക്കാനുള്ള congress A A P ചർച്ചകൾ വഴിമുട്ടിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ദേശീയ തലത്തിൽ സഖ്യകക്ഷികളും ഇന്ത്യ ബ്ലോക്കിന് കീഴിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചവരുമായ ഇരു പാർട്ടികളും ഹരിയാന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കാമെന്ന ആലോചനകൾ വൻതോതിൽ നടത്തിയിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടതാണ് congress നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ഹരിയാനയിലെ congress നേതാക്കൾ ആം ആദ്മിയുടെ ഈ നീക്കത്തെ ശക്തമായി എതിർത്തുവെന്നും കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകാൻ കഴിയില്ലെന്നും അറിയിക്കുകയായിരുന്നു. ഇതോടെ സഖ്യ സാധ്യതകൾ കുറഞ്ഞതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആം ആദ്മി പാർട്ടി പത്ത് നിയമസഭാ സീറ്റുകളിൽ മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഏഴിൽ കൂടുതൽ നൽകാൻ congress തയ്യാറല്ല. ഇതോടുകൂടിയാണ് സഖ്യ സാധ്യതകൾ വിടരും മുന്നേ കൊഴിഞ്ഞത്. ആം ആദ്മി പാർട്ടിക്ക് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ നൽകുകയുള്ളൂ എന്ന് congress നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. arvind kejriwalിന്റെ പാർട്ടിക്ക് പാർട്ടി എത്ര സീറ്റ് നൽകാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ അത് വളരെ ചെറിയ സംഖ്യയായിരിക്കുമെന്ന് മുതിർന്ന congress നേതാവ് ദീപക് ബാബരിയ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ആം ആദ്മി നേതൃത്വം. നിലവിലെ സീറ്റ് വിഭജന രീതിയിലാണ് congress മുന്നോട്ട് പോകുന്നതെങ്കിൽ ഹരിയാനയിൽ സഖ്യം രൂപീകരിക്കില്ലെന്ന് ആം ആദ്മിയോട് അടുത്ത വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ആം ആദ്മിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ ഹരിയാനയിൽ അൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് പാർട്ടി തീരുമാനം. തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്നാണ് ആം ആദ്മിയുടെ അവകാശവാദം. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ മാസം പന്ത്രണ്ട് വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അവസരമുള്ളത്. സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ഞായറാഴ്ച പുറത്തിറക്കാനാണ് ആം ആദ്മിയുടെ നീക്കം. സഖ്യം രൂപീകരിച്ചാൽ ഏഴ് സീറ്റുകളിൽ വരെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്നാണ് ആം ആദ്മിയുടെ ആവശ്യം. എന്നാൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മോശം പ്രകടനമാണ് ആം ആദ്മി നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനത്തെ congress നേതാക്കൾ ഈ ആവശ്യത്തെ എതിർക്കുന്നത്. തൊണ്ണൂറംഗ നിയമസഭയിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളിലാണ് congress കഴിഞ്ഞ തവണ വിജയം നേടിയത്. എന്നാൽ ആം ആദ്മിക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് മത്സരിച്ചതെങ്കിലും പരാജയപ്പെട്ടു. ഒൻപത് സീറ്റുകളിൽ മത്സരിച്ച congress അഞ്ചിടത്ത് വിജയം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുമായി സഖ്യം ചേരുന്നത് പ്രയോജനം ചെയ്യില്ലെന്നും സംസ്ഥാനത്തെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.